മുകേഷിന്റെ നീക്കങ്ങൾ സംബന്ധിച്ച് വിവരങ്ങൾ നൽകിയത്. വിവാദങ്ങൾ അങ്ങനെ കത്തി നിൽക്കെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം പുരോഗമിക്കുകയാണ്. മുകേഷിനുള്ള പിന്തുണ പാർട്ടി തുടരുമോ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. വിശദാംശങ്ങളുമായി എ കെ സ്റ്റെഫിൻ ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൽ എടുക്കുന്ന നിലപാട് അത് രാജി വെക്കേണ്ടതില്ല എന്നുള്ളതാണ്. അത് തന്നെ തുടരാനാണോ സാധ്യത? യോഗം എപ്പോൾ അവസാനിക്കും? ഒരു കുറിപ്പോ മറ്റോ പ്രതീക്ഷിക്കാമോ?
പ്രജീഷ്, ഏതായാലും ആ പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഒരു നിലപാടിലേക്ക് തന്നെയായിരിക്കും C P M എത്തുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രാവിലെ മുതൽ തന്നെ ഈ സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചെങ്കിലും മുകേഷിൻ്റെ ഈ വിഷയം, രാജിയുമായി ബന്ധപ്പെട്ട വിഷയമൊന്നും തന്നെ ചർച്ചയായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് മണിവരെ യോഗം നീണ്ടിരുന്നു. സംഘടനാ വിഷയങ്ങളും അതോടൊപ്പം തന്നെ പാർട്ടി സമ്മേളനങ്ങളൊക്കെ വരാനിരിക്കുകയാണ്. അതൊക്കെയാണ് രാവിലെ ചർച്ചയായത്. ഇപ്പോൾ ഈ മൂന്ന് മണിക്ക് വീണ്ടും ആ യോഗം ആരംഭിച്ചിട്ടുണ്ട്, സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് പല പരിപാടികൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് ജില്ലയ്ക്ക് പുറത്തുണ്ട്, കൊല്ലത്തൊക്കെ പരിപാടികളുണ്ട്. അതിനൊന്നും ഇപ്പോൾ ഏതായാലും നിലവിൽ പോകാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു അവ്യക്തത നിലനിൽക്കുകയാണ്. ഇപ്പോൾ ആ യോഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര നേരം നീളുമെന്നൊന്നും പറയാൻ കഴിയില്ല. ഒപ്പം ഈ വിഷയം, മുകേഷിൻ്റെ രാജിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഉച്ച കഴിഞ്ഞ് ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഇന്ന് സെക്രട്ടേറിയറ്റിലും അതോടൊപ്പം തന്നെ നാളെ സംസ്ഥാന കമ്മിറ്റിയിലും ഈ വിഷയം ഏതായാലും ഉന്നയിക്കപ്പെടും, ചർച്ച ചെയ്യപ്പെടും. അതിനുശേഷം മാത്രമേ ഔദ്യോഗികമായൊരു നിലപാടിലേക്ക് പാർട്ടി എത്തുകയുള്ളൂ. എങ്കിൽ തന്നെയും മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് C P M നേതൃത്വം ഉള്ളത്. അതിനുദാഹരണമാണ് L D F convener E P ജയരാജൻ്റെ വാക്കുകൾ, എം മുതിർന്ന നേതാവ് എം എ ബേബിയുടെ വാക്കുകൾ, ഇന്ന് അല്പം മുമ്പ് സംസാരിച്ച മന്ത്രി എം ബി രാജേഷിൻ്റെ വാക്കുകളൊക്കെ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മുകേഷിന് കൃത്യമായ നിയമപരമായി ഈ കേസുമായി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശമാണ് പാർട്ടി നൽകിയിരിക്കുന്നത്.